തൻ്റെ വിലപ്പെട്ട ഗാണ്ഡീവവും പോയ അർജുനൻ ഒരു നിമിഷം മനസ്സിനെ കൃഷ്ണൻ പറഞ്ഞ വാക്കുകളിലേക്ക് കൊണ്ടുപോവാണ്. കരയാനല്ല ജീവിതം, തളരാനല്ല ജീവിതം, മരണം വരെ മനസ്സിനെ പിടിച്ചു നിർത്തണം. ഈ പ്രതിസന്ധിയെ തരണം ചെയ്യണം. ജീവിതം മരണം വരെ അഭിമുഖീകരിക്കാൻ പരിശീലിപ്പിക്കണം. കാരണം ജീവിതം ഒരു യാത്രയാണ്. നമുക്ക് കിട്ടിയ ഒരു വലിയ പരമപവിത്രമായ യാത്ര, അതിനെ ധീരതയോടെ മുന്നോട്ട് നയിക്കണം. അതിനുള്ള ഊർജം, കരുത്ത് മനസ്സിനെത്ര നിങ്ങൾ നേടിയെടുക്കുന്നുണ്ടോ അത്രയും ജീവിതം ആനന്ദമാണ്. എന്നാൽ മനസ്സ് കൈവിട്ടാൽ എന്തുണ്ടായിട്ടും കാര്യമില്ല. നിങ്ങൾ നോക്കൂ, ഞാൻ ഭാ ഭാഗവതത്തിൽ ആദരിക്കുന്ന ഏറ്റവും വലിയൊരു കഥാപാത്രമാണ് കുന്തി. നിങ്ങൾ കുന്തിയെയും ഗാന്ധാരിയെയും നോക്കൂ. കുന്തി വേഴ്സസ് ഗാന്ധാരി. കുന്തി ദേവി അവരുടെ ജീവിതത്തിൽ കൃഷ്ണൻ അവരുടെ കൂടെയുള്ളത് കൊണ്ട് പല പ്രതിസന്ധികളും മക്കൾ നേരിടുന്നു, യുദ്ധം വിജയിക്കുന്നു. കുന്തി ദേവിയെ സംബന്ധിച്ച് അവരുടെ മകനെ അവർക്ക് പ്രസവിച്ച ഉടനെ ഒഴുക്കി വിടേണ്ടി വന്നു. ആ മകൻ കൊല്ലപ്പെടുന്നത് അർജുനൻ്റെ കൈകൊണ്ടാണ്. ആണോ? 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 ശരിക്കു പറഞ്ഞാൽ, സത്യം പറ, അർജുനൻ ഇത് കേൾക്കുമ്പോൾ കർണൻ പറഞ്ഞു, അരുത് അർജുന, അരുത്, ക്ഷത്രിയന്മാർക്ക് ചേർന്നതേ ചെയ്യാവൂ, ക്ഷത്രിയ ധർമ്മം പാലിക്കണം. ഇതങ്ങോട്ട് കേട്ടതും പിന്നെ മറുപടി പറയുന്നത് ആരാന്നറിയോ? അർജുനനല്ല, കൃഷ്ണനാണ്. പറയുന്നത്, സൂതപുത്ര നിർത്തി നിന്റെ ധർമ്മ പ്രലംബനം എന്നാണ്. ഒരു വാക്കുണ്ട്, സൂതപുത്ര, നീ ധർമ്മം പറയാൻ അധികാരിയല്ല. പാഞ്ചാലിയില്ല അർജുന, എടുക്കു വസ്ത്രം എന്നാണ്. ഓ, ആ മർമ്മത്തിൽ കൊള്ളുന്ന കൃഷ്ണന്റെ വാക്കുകൾ. ഒരുപക്ഷെ കേരളക്കാരനായിരുന്നു കർണൻ എന്ന് പറയും. കർണ കർണൻ കേരളക്കാരനായിരുന്നെങ്കിൽ പറയും, ഡ്രൈവർ മിണ്ടണ്ടെന്നും, ഡ്രൈവർ ഡ്രൈവറുടെ പണിയെടുത്താൽ മതി. ഞാൻ അല്ലേ? കൃഷ്ണന്റെ ജോലി എന്താ? കൃഷ്ണന്റെ ജോലി എന്താ? സാരഥിയാണ്, ഓടിക്കുന്ന ഡ്രൈവറുടെ പണി. കർണൻ അതോടുകൂടി മാനസികമായി തളർന്നുപോയി. അപ്പോഴാണ് കൃഷ്ണൻ കടന്നു വന്നോട്ടെ, കൃഷ്ണ, ഈ അമ്മ തളരില്ല കേട്ടോ. വിധിക്കും ദുരന്തങ്ങൾക്കും ഈ അമ്മയുടെ മനസ്സിനെ തളർത്താൻ സാധ്യമല്ല. ഓ, ശപിച്ചു കളയാണ് കൃഷ്ണനെ. എന്നാ നോക്കൂ, വാസ്തവത്തിൽ കർണനെ അർജുനനെ കൊണ്ട് കൊല്ലിക്കുമ്പോൾ കുന്തിദേവി പറയണു, ഇനിയും വിധി വരട്ടെ, ഇനിയും ദുരന്തം വരട്ടെ, ഞാൻ തളരില്ല കൃഷ്ണ. എന്നാൽ അധർമ്മത്തിൽ വളർന്ന മകന് അധർമ്മമായി അതുവരെ എന്താണ് പാതിവൃത്യം എന്നും പറഞ്ഞ കണ്ണ് കെട്ടി മകൻ്റെ രക്ഷയ്ക്ക് പാതിവൃത്യം പോലും മറന്നു, കണ്ണ് കെട്ടഴിച്ച്, അല്ലേ? ആണോ അല്ലയോ? ആണോ? ഇങ്ങനെയൊക്കെ ചെയ്ത് അവസാനം കൃഷ്ണനെ ശപിക്കേണ്ട അവസ്ഥയിലേക്ക് ഗാന്ധാരി വന്നിട്ടുണ്ടെങ്കിൽ ഞാനിതെന്തിനാ പറഞ്ഞു ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് നമ്മുടെ കുട്ടികളൊക്കെ ഒരു മിനി ഗാന്ധാരിമാരാണ്. ജീവിതത്തിൽ വിഷമങ്ങളും പരാജയങ്ങളും വരുമ്പോൾ ശപിക്കുകയാണ് അവരെ. എന്തിന് ജന്മം, എന്തിനിങ്ങനൊരു ജന്മം, എന്തിനാ? ഇതാണ് കൃഷ്ണൻ തരുന്ന ഏറ്റവും വലിയ സന്ദേശം. മക്കളെ കുന്തിമാരായിട്ട് വളർത്തുക. പ്രതിസന്ധികൾ വരും, പ്രയാസങ്ങൾ വരും, മനസ്സിലായില്ലേ? അത് ജീവിതമാണ്. ജീവിതം അങ്ങനെ എളുപ്പത്തിലെല്ലാം വരുമെന്ന് ആരോ നമുക്ക് തെറ്റിദ്ധരിപ്പിച്ചതെന്നാണ്. ജീവിതം അങ്ങനെയല്ല. ജീവിതത്തിൽ പലതും അനുകൂലമായി. ഇപ്പം നോക്കൂ, ഞാൻ ഏഴര വരെ പ്രഭാഷണം ചെയ്ത് കഴിഞ്ഞു വരുന്ന ഒരാളാണ്. വീണ്ടും എനിക്കിങ്ങനെ ഒരു പ്രഭാഷണം നേരിടാനുള്ള കരുത്തുള്ളൊരു മനസ്സ് എപ്പോഴും ഓർക്കണം. കരുത്തുള്ള മനസ്സ്, കരുതലുള്ള മനസ്സ്, അതാണ് ഈശ്വരാനുഗ്രഹം. അതാണ് എനിക്ക് നേടിയെടുക്കേണ്ടത്. അതാണ് കൃഷ്ണൻ നമുക്ക് നേടാൻ ആഹ്വാനം ചെയ്തത്. ഗീതയിലായാലും ഭാഗവതത്തിലായാലും ഇതാണ് നമ്മുടെ ലക്ഷ്യം. വേണ്ടേ? വേണോ വേണ്ടയോ? പറയൂ. ഇതിനാണ് നമ്മൾ കുട്ടികളെ തയ്യാറാക്കേണ്ടത്. നിങ്ങൾ അങ്ങനെ കുട്ടികളെ തയ്യാറാക്കിക്കൊണ്ട് നിങ്ങൾ ജീവിച്ചു നോക്കൂ, നിങ്ങൾക്ക് കൃതാർത്ഥതയോടുകൂടി ഇവിടുന്ന് പോവാം.